പക്ഷേ നമ്മൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് വിജയം വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് തോന്നും എന്നും നമ്മൾ തന്നെ വിജയിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഉണ്ടായൊരു അവരുടെ മൊത്തത്തിലുള്ളൊരു ചിന്തയിലുണ്ടായ മിസ്റ്റേക്കാണ് ഈ പറ്റിയത്.
LDFൻ്റെ മുന്നേറ്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം അവർ മാറി ഇപ്പം കുറച്ച് ഭരണപരാജയം അവർക്ക് പറ്റിയിട്ടുണ്ട്.
മുഖ്യമന്ത്രി മാറണമെന്നാണ് ആൾക്കാർ ഭൂരിപക്ഷം മൊത്തം ആൾക്കാർ പറയുന്നത്.
നമ്മുടെ വോട്ട് കൊണ്ടിട്ട് അവർ ഏത് പാർട്ടിയാണെങ്കിലും ഇലക്ഷനിൽ കയറി നിന്ന് കഴിഞ്ഞാൽ നമ്മളോട് ആലോചിക്കൂല ഒരു കാര്യങ്ങളും.
മാറണം, അത് തന്നെ. അങ്ങോട്ട് മാറിയാലേ നമുക്ക് ഈ നാട് നന്നാവുള്ളൂ.
വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFനൊരു മുന്നേറ്റം ഉണ്ടാവുമോ?
LDFൻ്റെ മുന്നേറ്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം അവർ മാറി ഇപ്പം കുറച്ച് ഭരണപരാജയം അവർക്ക് പറ്റിയിട്ടുണ്ട്. അതിൽ നിന്നവർ മാറുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ഇതിൽ അവർക്ക് കിട്ടും എന്ന് വിചാരിക്കുന്നു. കോൺഗ്രസ് ഭയങ്കര പ്രതീക്ഷയിലൊക്കെ നിൽക്കണമെങ്കിലും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്.
അവർ ജയിക്കുകയാണെങ്കിൽ അവരിനി എന്തെങ്കിലും മാറ്റം വരുത്തണം?
മാറ്റം, മുഖ്യമന്ത്രിയെ മാറ്റണം എന്നുള്ളൊരു അവരുടെ പാർട്ടികളിൽ തന്നെ ഒരു അഭിപ്രായം ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ മാറാനും സാധ്യതയുണ്ട് മുഖ്യമന്ത്രി.
അല്ല, ഇപ്പോൾ രണ്ടാം ഭരണം വന്നതാണ് മുഖ്യമന്ത്രി, അതായത് LDFന്.
അതെ.
അപ്പം ഉണ്ടായ ഈ നമ്മുടെ ശൈലജ ടീച്ചർ പോലുള്ള ആൾക്കാരൊക്കെ ഒഴിവാക്കിയത് ഇപ്പോൾ ഒരു നെഗറ്റീവായി വന്നിട്ടുണ്ടോ?
ഇപ്പോൾ ശൈലജ ടീച്ചർക്കൊരു സ്ഥാനം വരുന്നുണ്ട്. അടുത്ത ഇതിൽ ശൈലജ മുഖ്യമന്ത്രി ആവാൻ സാധ്യത കാണുന്നുണ്ട്. അങ്ങനൊരു വർത്തമാനം ഉണ്ട് അവരുടെ ഇടയിൽ, പാർട്ടിക്കാരുടെ ഇടയിൽ. അങ്ങനെ
LDFന് മുന്നിട്ടുണ്ടാകുന്ന ഞാൻ പറയുന്നത്. കാരണം നമ്മുടെ നാട്ടിനെ വേണ്ടിയിട്ട് നല്ല കാര്യങ്ങൾ ഒരുപാട് ചെയ്യുന്നുണ്ട്. പിന്നെ പിന്നെ ഒരുപാട് മാറ്റം വരണതല്ല, നമ്മുടെ നാട് നന്നാവണമെങ്കിൽ ഒരുപാട് മാറ്റം വരണം. കുറച്ച്
മുഖ്യമന്ത്രി മാറാനൊരു ചാൻസ്?
മുഖ്യമന്ത്രി മാറണമെന്നാണ് ആൾക്കാർ ഭൂരിപക്ഷം മൊത്തം ആൾക്കാർ പറയുന്നത്. പിണറായി മാറണമെന്നാണ് പറയുന്നത്, പിണറായി മാറണമെന്നാണ് പറയുന്നത്, പിണറായി. പക്ഷെ അത് പറയാൻ പറ്റില്ല, അത് ഇനിയിപ്പം മുഖ്യമന്ത്രിൻ്റെ ഭരണമായിട്ടല്ല.
സാധാരണക്കാരെ ഇവരാരും മൈൻഡ് ചെയ്യണില്ല. സാധാരണ വെച്ചാൽ നമ്മളും സഖാക്കന്മാരാണ്, ഞങ്ങൾ കാരണന്മാരായിട്ടും സഖാക്കന്മാരാണ്. ഈ പറഞ്ഞവരെ അവരിപ്പോൾ അവരെ തലപ്പത്ത് കയറി ഇരുന്ന് കഴിഞ്ഞാൽ അവർ പറയുന്നത് നമ്മളനുസരിക്കണം. അവരെന്ത് നിയമം കൊണ്ടുവന്നാലും നമ്മളനുസരിക്കണം. നമ്മുടെ വോട്ട് കൊണ്ടിട്ട് അവർ ഏത് പാർട്ടിയാണെങ്കിലും ഇലക്ഷനിൽ കയറി നിന്ന് കഴിഞ്ഞാൽ നമ്മളോട് ആലോചിക്കൂല ഒരു കാര്യങ്ങളും. അവരെ സ്വയം തീരുമാനിക്കും, ഞങ്ങൾ തീരുമാനിക്കും, നിങ്ങൾ അത് ഉൾക്കൊള്ളണമെന്നുള്ളത്. എന്ത് കാര്യമാണെങ്കിലും ഇപ്പോൾ എന്ത് മാറ്റങ്ങൾ വന്നാലും അത് ജനങ്ങളോട് ചോദിക്കണില്ല. അതേ നമുക്കൊക്കെ പറയാനുള്ളത്. കാരണം അവർക്ക് അവരുടെ കുടുംബ രാഷ്ട്രീയങ്ങളാണ് അവർ കാര്യം നോക്കണത്. മാറ്റങ്ങൾ ശ്രദ്ധിച്ചാൽ അവർക്ക് തന്നെ നല്ലത്. കാരണം ഞങ്ങൾക്കല്ല കൂടുതലും, കാരണം ഭരിക്കുന്നവർക്കാണ് കൂടുതലും ആനുകൂല്യങ്ങൾ കിട്ടണത്. ഇപ്പം ഈ സാധാരണക്കാരന് ഒരു ആനുകൂല്യങ്ങൾ, കാരണം റേഷൻ കടയിൽ ചെന്നാൽ ഇപ്പോൾ ഒരു സാധനങ്ങളില്ല, മണ്ണെണ്ണയില്ല, മണ്ണെണ്ണ വരെ നിർത്തലാക്കി. ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്കൊന്നും ഈ പറഞ്ഞവരോട്ട് മണ്ണെണ്ണ ഇനി സ്വപ്നം കാണാൻ പറ്റൂല. ഇവിടുത്തെ വൻ കുത്തകൾക്ക് മാത്രം വിട്ട് ഓരോ നിയമങ്ങൾ കൊണ്ടുവരികയാണ്. അത് നമ്മൾ അംഗീകരിക്കണം ഇപ്പോൾ, അല്ല വേറെ ഒന്നുമില്ല ഇതിൽ.
അവർ കയറിയിട്ട് ഇപ്പം ഞങ്ങളെ പോലുള്ള പാവങ്ങൾ ഒരു രക്ഷയില്ലാണ്ട് കിടക്കണേണ്. നമ്മളെന്ത് ചെയ്യാനാ? ഇപ്പം ഇത് തന്നെ വിറ്റാലും ഞങ്ങൾക്കൊന്നും കിട്ടണില്ല, ഒരടി പോലും ഇല്ല, പ്രൈസില്ല, ഒന്നുമില്ല. എല്ലാവരുടെയും ധാരണ അവരിറങ്ങി പോകണമെന്നുള്ളൊരിതാണ്.
പോകണമെന്നുള്ള ഒരു അഭിപ്രായമാണ് ഇവിടെ ഞാനിപ്പോൾ കേട്ടിടത്തോളം. ഇവിടെ വന്ന് ടിക്കറ്റ് എടുക്കുമ്പോഴും ഒക്കെ പറയണ ആൾക്കാരതാ, അവർ മാറണമെന്നുള്ളൊരു അഭിപ്രായം. മാറ്റം എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നാടിനും നമുക്ക് പാവപ്പെട്ടവർക്കും എന്താണെന്ന് വെച്ചാലൊരു മാറ്റങ്ങൾ വന്നല്ല, നമുക്കൊരു സഹായം വേണമല്ലോ. ഇതൊന്നുമില്ല, ഒന്നുമില്ല. അവരെ കൊണ്ട് എന്ത് ഗുണമുണ്ട്? എന്തെന്നാ ഗുണമുള്ളത്?
പിന്നെ നമ്മളിനിപ്പോൾ നിയമസഭയിൽ നമ്മൾ LDF ജയിക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ മാറണം.
മാറണം, അത് തന്നെ. അങ്ങോട്ട് മാറിയാലേ നമുക്ക് ഈ നാട് നന്നാവുള്ളൂ. അതാ എല്ലാവരുടെയും ഭൂരിപക്ഷം എല്ലാവരും പറയണത് അത് തന്നെയുള്ളൂ. ഇപ്പം എൻ്റെ അറിവിൽ ഇവിടെ ഞാൻ കേൾക്കുന്നത് അത് തന്നെയാണ്.
അതായത് അടുത്ത ഇലക്ഷനിൽ എന്തായാലും കോൺഗ്രസിനാണ് ചാൻസ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഇലക്ഷനിൽ നമുക്കത് മനസ്സിലായിട്ടുണ്ട് ഓൾറെഡി. അവരുടെ കുറേ മിസ്റ്റേക്കുകൾ കാര്യങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലായതുകൊണ്ടായിരിക്കാം അവരുടെ ഭരണത്തിലുണ്ടായ പരാജയങ്ങൾ. അത് അവർ തിരുത്തി വരുമ്പോൾ കുറച്ച് സമയമെടുക്കും. കാരണം എല്ലാ കാര്യത്തിലും അങ്ങനെ, നമ്മുടെ പൊതു സ്വന്തം ജീവിതത്തിലാണെങ്കിലും അങ്ങനെ നമുക്ക് പറ്റിയൊരു മിസ്റ്റേക്ക് മാറ്റിയെടുത്ത് വരുമ്പോൾ, അതിപ്പോൾ പ്രത്യേകിച്ച് പൊതു പ്രവർത്തനമാകുമ്പോൾ ജനങ്ങളിലേക്ക് അത് തിരിച്ച് മാറ്റിയെടുക്കണം. അതിന് എന്തായാലും കുറച്ച് സമയമെടുക്കും. അപ്പോൾ അടുത്ത ഇലക്ഷനിൽ നമ്മുടെ മുമ്പ് വളരെ കാലങ്ങളായിട്ട് 5 വർഷം കോൺഗ്രസും 5 വർഷം കമ്മ്യൂണിസ്റ്റുമാണ് ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇവർ 10 വർഷം കണ്ടിന്യൂ. അപ്പോൾ അത്രയും ഇൻഫ്ലുവൻസ് ആ ജനങ്ങളുടെ മനസ്സിലേക്ക് അവർക്ക് എത്തിക്കാൻ പറ്റിയതുകൊണ്ടാണ് അവർക്ക് ആ 2 പ്രാവശ്യം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ പറ്റിയത്. പക്ഷേ അതിൽ നിന്ന് ഇത്രയും വലിയൊരു പരാജയത്തിലേക്ക് അവർ പോയത്, അത്രയും അവർക്ക് ആത്മവിശ്വാസം കൂടി ഇനി ഒരിക്കലും ഞങ്ങൾ താഴെ ഇറങ്ങത്തില്ല എന്ന് അതിൻ്റെ തിരിച്ചടിയാണ്. അതവർ തിരുത്തി വരുമ്പോൾ കുറച്ച് സമയമെടുക്കും. അപ്പോൾ യൂഷ്വലി നെക്സ്റ്റ് ടൈം ഞാൻ വിചാരിക്കണത് കോൺഗ്രസിനാണ് ചാൻസ് എന്നാണ്.
അപ്പൊ അവരിനി എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടതെന്ന് ചേട്ടനൊരു ധാരണ ഉണ്ടാവും?
അവരെന്തൊക്കെ മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ പെൻഷൻ്റെ പെൻഡിങ് വന്നതും ഈ സാലറിയുടെ പ്രോബ്ലംസും അതൊക്കെ ക്ലിയർ ചെയ്യേണ്ടി വരും. അതിപ്പോൾ പിന്നെ രണ്ടാമത് അവർക്കുണ്ടാകുന്ന ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഇനി വരുന്ന കോൺഗ്രസ്സിലുണ്ടാകുന്ന മിസ്റ്റേക്കുകളൂടി കണ്ടുപിടിച്ച് അവരതിനെ ക്ലിയർ ചെയ്യണം. അതാണ് പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ അതാണല്ലോ. ഇപ്പോൾ വൺസ് നമ്മൾ തോറ്റു, ഇപ്പോൾ ഞാനൊരു പരീക്ഷയിൽ തോറ്റു, അതിലെനിക്കുണ്ടായ മിസ്റ്റേക്കുകൾ എന്താണെന്ന് ഞാൻ തന്നെ ഒന്ന് മനസ്സിലാക്കി അതിനെ പഠിച്ച് അതിനെ തിരുത്തുക. അതാണ് അതിൻ്റെത്. അത് രാഷ്ട്രീയത്തിലായാലും സ്വന്തം ജീവിതത്തിലായാലും എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ഒരു മിസ്റ്റേക്ക് നമുക്ക് വന്നു കഴിഞ്ഞാൽ അതിനെ തിരുത്താനുള്ള നമ്മുടെ മിസ്റ്റേക്ക് എന്താണെന്ന് മനസ്സിലാക്കി തിരുത്തുക. ഇതൊരു വലിയ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അപ്പോൾ അതിൻ്റെ മുതിർന്ന നേതാക്കളെല്ലാം കൂടിയാലോചിച്ച് അവരിപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്, അതിൻ്റെ ഹോംവർക്കെല്ലാം തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അത് പരീക്ഷയെ തോറ്റിരിക്കുകയാണ്, അതിനെ അവർ തിരുത്തുക, അത്രയേ ഉള്ളൂ. വേറെ അതിൽ പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാ പാർട്ടികളും നല്ലതാണ്, എല്ലാ പാർട്ടികളും പൊതുജനങ്ങൾക്ക് നന്മ ചെയ്യാൻ തന്നെയാണ് ശ്രമിക്കണത്. പക്ഷേ നമ്മൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് വിജയം വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് തോന്നും എന്നും നമ്മൾ തന്നെ വിജയിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഉണ്ടായൊരു അവരുടെ മൊത്തത്തിലുള്ളൊരു ചിന്തയിലുണ്ടായ മിസ്റ്റേക്കാണ് ഈ പറ്റിയത്. അത് മറ്റേ പാർട്ടി മുതലെടുക്കും. നമ്മളെ സംബന്ധിച്ച് നമ്മൾ കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ് എല്ലാ പാർട്ടികളുടെയും ഭരണം കണ്ടിട്ടുണ്ട്. ഇപ്പോൾ BJPയുടെയും കേന്ദ്ര ഭരണം കണ്ടു നമ്മൾ. എല്ലാവരും 100% ഓക്കെ എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ എല്ലാവരും ശ്രമിക്കുന്നത് എന്നും അവർ തന്നെ ഭരിക്കുക എന്നുള്ള അവർ. പിന്നെ രണ്ടാമതൊരു എൻ്റെ സ്വന്തം ഒരു അഭിപ്രായം കേട്ടോ, അതായത് രാഷ്ട്രീയ പാർട്ടികൾ എപ്പോഴും അവരുടെ പാർട്ടിക്കാണ് മുൻതൂക്കം കൊടുക്കുന്നത്. പാർട്ടികളുടെ തീരുമാനങ്ങളനുസരിച്ച് കാര്യങ്ങൾ പോകും. ജനങ്ങളുടെ കാര്യങ്ങൾ സെക്കൻഡാണ് അവർ ചെയ്യുന്നത്. പാർട്ടിയെ ബേസ് ചെയ്തിട്ടുള്ള, അതായത് പാർട്ടിക്ക് എപ്പോഴും പാർട്ടിയെ മാത്രം, അതായത് പാർട്ടിയുടെ തീരുമാനങ്ങൾ കാര്യങ്ങൾക്ക് അധികം മുൻഗണന കൊടുക്കാൻ, പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് മുൻഗണന കൊടുക്കണം. ഇതെൻ്റെ സ്വന്തം അഭിപ്രായമാണ്.